േടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങിട്ടില്ല ഇന്നലത്തെ അപ്പൊ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിട്ടില്ല കേട്ടോ കാരണം ഡ്രസ് എല്ലാം പാക്ക് ചെയ്ത് നൂറ് ദിവസമുള്ള ഡ്രസ്സെല്ലാം ഞങ്ങൾ നോട്ടിച്ച് റിട്ടേൺ അയക്കണമായിരുന്നു അപ്പൊ ഞാൻ ഇതൊന്നും ഉറങ്ങിട്ടില്ല ഒരുപോ കണ്ണടച്ചിട്ട് കൂടിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് എനിക്കറിയാം കൊച്ചിയിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരാണ് പിന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര് ഒരു മൂന്ന് ഒരു അഞ്ച് പേര് അവിടെ തന്നെ ഒരു അഞ്ച് ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു അപ്പം എനിക്ക് അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും ആ നന്നായിട്ട് സപ്പോർട്ട് നിങ്ങൾ കാരണം ഇവിടെയുള്ള മിക്ക എനിക്ക് നന്നായിട്ട് നിങ്ങളെ അറിയാം പല പ്രോഗ്രാമുംകൃഷ്ണൻ ഒക്കെ പോയിട്ടുണ്ട് അപ്പോൾ ആ ഒരു പരിചയമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു എന്താ സ്പേസ് തരുന്നത് തന്നെ എന്തായാലും നിങ്ങളായിട്ട് എനിക്ക് തന്നതാണ് ഈ ഒരു എന്താ ഈ ഒരു കപ്പ് അതുപോലെ ഞാൻ എന്താ പറയണ്ടേ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി

ഞാൻ ഞാൻ ഫോൺ ഫോണ് കഴിക്കാം തോന്നപ്പോ എനിക്ക് എല്ലാരും പറഞ്ഞു കാണും നോക്കണ്ട അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല കാണും എല്ലാവരുടെ ലൈഫിലും കാണും പോസിറ്റീവ് നെഗറ്റീവോ ഒക്കെ അതുകൊണ്ട് നോക്കിയപ്പോൾ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ചേട്ടൻ നമ്മുടെ ഒക്കെ അവരെ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മോഡലാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു പോസിറ്റീവായിരുന്നു അമ്പത്തിനം വിജയം അതായത് അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ എല്ലാവർക്കും അറിയാം എന്താ പറയണ്ടത് നിങ്ങൾ എല്ലാവരും സ്നേഹിക്കുന്നില്ലേ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ അതെ ും ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത് അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്നുള്ള ഷോയിൽ തന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട് വരാൻ താല്പര്യമുണ്ടോ ചോദിക്കാറുണ്ട് അപ്പം ഇഷ്ടമാണ് പോകാൻ ഇപ്പൊ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല പക്ഷെ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരബിസ്വാസിന് കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് സൂസു കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാൻ

ഞാൻ കണ്ട ലേഡി ഒരു പിന്നറായ നീലേ എയർപോർട്ടിലുണ്ട് ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കാരു ആ ഒരു മൂവ്മെന്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയില്ലേ ആ ഒരു മൂവ്മെന്റ് ഇവളുടെ ആ ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ ഞാൻ ഇത് പ്രതിഷ്ഠിച്ചില്ല ആള് വേണ്ട എന്ന് പറഞ്ഞു വന്ന ആളാണ് വരണ്ട പ്ലാൻ ചെയ്തതാണ് എല്ലാവരും പോയതിനു ശേഷം ഞാൻ ഒന്നുകിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ രണ്ടു മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്ത ശേഷം ആ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത് എന്റെ ഫ്ലൈറ്റ് ശരിക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു ഞാനായിട്ട് മാറ്റിയതായിരുന്നു എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും സൈബർ എക്സാമ്പിൾ വന്നിട്ട് ആളായിരുന്നു സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നവരുണ്ട് ആണ് പറയുന്നവര് പറഞ്ഞോട്ടെ എന്നതാണ് മൈൻഡ് ചെയ്യാൻ ഞാൻ ഞാൻ എപ്പോഴും ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പെന്ന് പറയുന്നത് അതിപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പം മനസ്സിലാവും അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ അതായത് ഇതിൻ്റെ ഓഡിയൻസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അത്രമേലും മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത് അങ്ങനെയാണ് ഞാൻ കാണുന്നത് ഇനിയിപ്പ ഒരു സൈഡിൽ കൂടെ ഇനി ഇപ്പൊ എന്ത് പറഞ്ഞാലും പി ആർ ഞാന് പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷം രൂപ വാരി കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യം ഇല്ലായിരുന്നു എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ് പോകുന്നതിനു മുന്നേ വരെ ഈ മനുഷ്യനോട് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത് അങ്ങനെയാണ് അപ്പോൾ ഞാൻ കറിയില്ല അപ്പം എൻ്റെ സ്വന്തം ബ്രദറാണ് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന അനുമോളുടെ ഗെയിം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരാഴ്ചയിലും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്നു പക്ഷെ ഈ സുഹൃത്തുക്കൾ തന്നെ അനുമോളിനെ പിന്നെ പുതിരെ അതും അറിയില്ല അതും നിങ്ങൾക്ക് എപ്പിസോഡ് കാണുന്ന ഗെയിമായിട്ട് തോന്നുന്നവരുണ്ടാവും ജനീലോട്ട് നിക്കുന്നതെന്ന് തോന്നും എനിക്ക് പിന്നീട് പറഞ്ഞു അനിമോള് ഓരോന്ന് കാണിച്ചിട്ടാണ് അനീഷ് ആ ഒരു ഇതിലോട്ട് അത് പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്നെ വേനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ